വേണ്ടയോ? മമ്മൂട്ടി തൗബ ചെയ്യണോ വേണ്ടയോ എന്നുള്ളതാണ് നമ്മുടെ തർക്ക വിഷയം. അവനാൻ ഇതേവരെ 27-ാം രാവ് തീർന്നിട്ട് അവനാന്റെ തൗബ ഇതുവരെ നടന്നിട്ടില്ല. മമ്മൂട്ടി തൗബ ചെയ്യണോ? മമ്മൂട്ടിയുടെ തൗബയുടെ ആവശ്യമുണ്ടോ? വാർദ്ധക്യ ജരാനരകൾ ബാധിച്ചിട്ട് കൃത്യമായി കണക്കുകൂട്ടുകൾ നഷ്ടപ്പെട്ട് ജീവിതത്തിന്റെ അങ്ങേയറ്റത്തിരുന്ന് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതിനും ഈ സമുദായം അതിന് മറുപടി പറയേണ്ട ഒരു ഗതികേടിലാണ് നമ്മൾ എത്തിയെന്നെത്തിക്കുക. അതിന് ഈ സമുദായത്തിന്റെ പറ്റിലാണ് അതിന്റെ മറുപടി. നമ്മളെ സംബന്ധിച്ചോളം അതൊരു വിഷയമേ അല്ലല്ലോ. അത് മുസ്ലിം സമൂഹത്തെ ബാധിക്കുന്ന ഒരു വിഷയമൊന്നുമല്ലല്ലോ. നമുക്ക് നമ്മുടെ തൗബയെക്കുറിച്ച് മാത്രമല്ലേ ചിന്തിക്കേണ്ട കാര്യമുള്ളൂ. മറ്റൊരാൾ തൗബ ചെയ്യണോ വേണ്ടയോ, അതാണിപ്പോ റമദാനിലെ ഏറ്റവും വലിയ ചർച്ച.
അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. ഞാൻ കരുതി ഇതിനെക്കുറിച്ച് ഞാൻ മാത്രമേ വീഡിയോ ചെയ്തിട്ടുള്ളൂ. ഞാൻ ഒരാഴ്ച മുന്നേ ഇതിനെക്കുറിച്ച് വീഡിയോ ഇട്ടതാണ്. ഉസ്താദ് പറഞ്ഞ അതേ വാചകം തന്നെയാണ് ഞാനും പറഞ്ഞത്. പക്ഷേ ഉസ്താദിനെ പോലെ പ്രഭാഷകനോ വലിയ ഉസ്താദോ പണ്ഡിതനോ ഒന്നല്ല ഞാൻ. അപ്പോൾ എനിക്ക് അതിനെക്കുറിച്ചൊരു ആശങ്കയുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞത് തെറ്റായിപ്പോയോ. അപ്പോൾ ദേ കബീർ ഉസ്താദിൻ്റെ ആ ഒരു വാക്കുകൾ കേട്ടപ്പോൾ സന്തോഷമായി. ഏറെ ഇഷ്ടമുള്ള ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു പ്രഭാഷകനാണ് നമ്മുടെ കബീർ ബാഖവി ഉസ്താദ്. ഉസ്താദ് ഇതുപോലെ ഒരുപാട് നന്മ നിറഞ്ഞ പ്രഭാഷണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ഉസ്താദിനെ ഇഷ്ടപ്പെടുന്നത് ഇസ്ലാമികൾ മാത്രമല്ല, ഇതര മതസ്ഥരിൽപ്പെട്ട ഒരുപാട് അമുസ്ലിമുകളും ഉസ്താദിനെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. എന്നുവെച്ചാൽ മുസ്ലിങ്ങളെ പോലെ തന്നെ മറ്റു മതസ്ഥരും ഇഷ്ടപ്പെടുന്ന ഒരു പ്രഭാഷകനാണ് കബീർ ബാഖവി ഉസ്താദ്. ഉസ്താദിൻ്റെ ഓരോ പ്രഭാഷണങ്ങളും മതസ്പർദ്ധ ഉണ്ടാക്കാത്ത ഒരു പ്രഭാഷണമാണ്. അത് നമ്മളൊക്കെ കേട്ടതാണ്. എല്ലാവർക്കും എല്ലാ മതസ്ഥർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഉസ്താദിൻ്റെ പ്രഭാഷണം. അപ്പോൾ ഉസ്താദും ഇതിനെപ്പറ്റി സംസാരിച്ചത് ഞാനിപ്പോഴാണ് കാണുന്നത്. സംഭവം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. സിനിമാ നടൻ മമ്മൂട്ടിയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അസുഖമായി കിടക്കുന്ന മമ്മൂട്ടിക്ക് വേണ്ടി സ്നേഹിതൻ മോഹൻലാൽ ഒരു പൂജ ചെയ്തു, അതന്നെയാണ് വിഷയം. അതിനെ എതിർത്തുകൊണ്ട് ഒ അബ്ദുള്ള പറഞ്ഞ വിഷയമാണ് മതസ്പർദ്ധ ഉണ്ടാക്കിയത്. ഇത്രക്കും വലിയൊരു മാധ്യമ പ്രവർത്തകന്റെ വായിൽ നിന്നും ഇങ്ങനെ ഒരു വാക്ക് കേട്ടപ്പോൾ ആളുകളൊക്കെ ഞെട്ടിപ്പോയി. ഇങ്ങനെ ഒരു വിഡ്ഢിത്തം ഈ ചങ്ങായി പറഞ്ഞേക്കുമെന്ന് കരുതിയില്ല. എനിക്കിതിങ്ങനെ വിളിച്ചു പറയുന്നതുകൊണ്ട് യാതൊരു വിഷമമില്ല. ചങ്ങായി പറഞ്ഞത് തെറ്റ് തന്നെയാണ്. സിനിമാ നടൻ മമ്മൂട്ടിക്ക് വേണ്ടി മോഹൻലാൽ പ്രാർത്ഥിച്ചതിന് മോഹൻലാൽ ഒരു അന്യമതസ്ഥനായതുകൊണ്ട് മമ്മൂട്ടി തൗബ ചെയ്ത് തിരിച്ചു വരണമെന്നാണ് ഒ അബ്ദുള്ള പറഞ്ഞത്. പിന്നെ അതിനെ വിഡ്ഢിത്തം എന്നല്ലാതെ എന്താണ് പറയുക? മമ്മൂട്ടി മോഹൻലാലിനോട് പ്രാർത്ഥിക്കാൻ ഏൽപ്പിച്ചതല്ല, മോഹൻലാലിൻ്റെ സ്നേഹിതനായതുകൊണ്ട് മമ്മൂട്ടിക്ക് വേണ്ടി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ദൈവത്തോട് പ്രാർത്ഥിച്ചതാണ്. മമ്മൂട്ടി പൂജ ചെയ്യാൻ മോഹൻലാലിനെ ഏൽപ്പിച്ചതാണെങ്കിൽ ഒ അബ്ദുള്ള പറഞ്ഞത് ഓക്കെ ആണെന്ന് വിചാരിക്കുക. എന്നാലും മതസ്പർദ്ധ ഉണ്ടാക്കുന്ന കാര്യം ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ വിളിച്ച് പറയാത്തതാണ് നല്ലത്. അങ്ങനെയാണ് എൻ്റെ അഭിപ്രായം. ഇപ്പോൾ കബീർ ഉസ്താദ് തന്നെ പറയുന്നുണ്ട്, എന്താണ് കബീർ ഉസ്താദിന് ഒരുപാട് ആളുകൾ മുസ്ലിങ്ങളെ പോലെ തന്നെ ഹിന്ദുക്കളും കബീർ ഉസ്താദിനെ ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ നമ്മൾ ഉസ്താദിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് പോലെ തന്നെ അന്യമതസ്ഥരിൽപ്പെട്ട ആളുകളും കബീർ ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ കബീർ ഉസ്താദൊക്കെ എന്നും തൗബ ചെയ്ത് തിരിച്ചു വരേണ്ടി വരുമല്ലോ. ഇതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. അതുപോലെ തന്നെയാണ് ഈ മമ്മൂട്ടി എന്ന സിനിമാ നടൻ. അദ്ദേഹത്തിന് വേണ്ടി ഈ മോഹൻലാൽ മാത്രമായിരിക്കില്ല പ്രാർത്ഥിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരുപാട് അന്യമതത്തിൽപ്പെട്ട സഹപ്രവർത്തകർ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടാകും. അപ്പോൾ ഇതിനൊക്കെ അദ്ദേഹം തൗബ ചെയ്ത് തിരിച്ചു വരിക എന്ന് പറയുമ്പോൾ കബീർ ഉസ്താദ് തന്നെ പറയുന്നുണ്ട്, അത് നമുക്ക് കേട്ടോക്കാലോ.
ഇപ്പൊ എന്റെ വീട്ടിൽ ജോലിക്ക് വരുന്ന പാവപ്പെട്ട ഹൈന്ദവ സ്ത്രീകളുണ്ട്. അവര് റമദാനിലൊക്കെ നമ്മൾ എന്തെങ്കിലും കൊടുത്താല് ചിലപ്പോ ആ സമയത്ത് അവരവരുടെ അമ്പലത്തിൽ പോയിട്ട് ചിലപ്പോ പറയാറുണ്ട്, അല്ലോ ഉസ്താദിന് നീ നന്മ വരുത്തണേ. അത് നമ്മുടെ കേരളത്തിന്റെ ഒരു ശൈലിയാണ്, ഒരു മിക്സഡ് കമ്മ്യൂണിറ്റി. ഇനിയിപ്പോ എനിക്ക് വേണ്ടി ആരൊക്കെ അമ്പലം നടയെ പോലെ പ്രാർത്ഥിച്ചാൽ ഞാനതെല്ലാം തൗബ ചെയ്യണമെന്ന് പറഞ്ഞാൽ എത്ര ഞങ്ങളുടെയൊക്കെ നാടങ്ങനെ മിക്സഡ് കമ്മ്യൂണിറ്റിയാണ്. അവര് നമ്മൾ ചിലപ്പോ അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല, അവര് പോയി നമ്മൾ പറഞ്ഞു വിട്ടൊന്നുമല്ലല്ലോ. ഇതൊക്കെയുള്ള ചർച്ചകളിൽ സമയം കളയുക എന്ന
കേട്ടില്ലേ ഉസ്താദ് പറഞ്ഞത് കറക്റ്റല്ലേ? നമ്മൾ നമ്മുടെ കാര്യമല്ല നോക്കുന്നത്, മറ്റുള്ളവരെ കൊണ്ട് തൗബ ചെയ്യിക്കാൻ നടക്കുക. നോക്കൂ നിങ്ങൾ, ഒരുപാട് ആളുകൾക്ക് നന്മ പ്രവൃത്തികൾ ചെയ്യുന്ന ഒരു മനുഷ്യന് വേണ്ടി പല മതസ്ഥരിൽപ്പെട്ട ആളുകൾ പ്രാർത്ഥിക്കും. അതെന്തിനാണ്? ആ ആളുകൾക്കൊക്കെ അദ്ദേഹത്തെ കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതാണ് ആ ഒരു മനുഷ്യന് വേണ്ടി ആളുകൾ പ്രാർത്ഥിക്കുന്നത്. അത് മതമോ ജാതിയോ ഒന്നും നോക്കിയിട്ടല്ല. ഒരു നല്ലൊരു മനുഷ്യൻ നല്ലൊരു മനുഷ്യന് വേണ്ടി പ്രാർത്ഥിച്ചു, അത് തന്നെ. അതും രോഗാവസ്ഥയിൽ കിടക്കുന്ന ഒരു സ്നേഹിതന് വേണ്ടി. ആ ഒരു രോഗാവസ്ഥയിൽ കിടക്കുന്ന മനുഷ്യനെ ഒരുപാട് ആളുകൾ നല്ലത് മാത്രം പറയുന്ന ഒരു മനുഷ്യൻ, ആ ഒരു മനുഷ്യന് ഇങ്ങനൊരു അവസ്ഥ വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളല്ല ഞാൻ ചർച്ച ചെയ്യുന്നത്. അത് എന്തോ ആയിക്കോട്ടെ, അദ്ദേഹം പടച്ചവനും തമ്മിലായിക്കോട്ടെ. പക്ഷെ അദ്ദേഹം ചെയ്യുന്ന ഒരുപാട് നന്മ പ്രവൃത്തികൾ നമ്മളൊക്കെ കണ്ടതാണ്. 5 നേരം നിസ്കരിച്ച് ഈ അസുഖമായി കിടക്കുന്ന സമയത്ത് പോലും പള്ളിയിൽ ചെന്ന് നിസ്കരിച്ചിട്ടുണ്ടത്രേ. ആ സിനിമാ ഫീൽഡിൽ നിൽക്കുന്നവർക്ക് ഇദ്ദേഹം ഒരു ഗുണപാഠമാണെന്നാണ് സഹപ്രവർത്തകർ പറയുന്നത്. നമ്മളിപ്പോൾ സംസാരിച്ചത് ആ ഒരു നല്ലൊരു മനുഷ്യന് വേണ്ടിയാണ്. ആ ഒരു മനുഷ്യൻ ഈ ഒരു അവസ്ഥയിൽ കിടക്കുമ്പോൾ ബുദ്ധിമുട്ടിപ്പിക്കുന്നതിന് പകരം ആ മനുഷ്യന് വേണ്ടി ഒരു ഇത്തിരി നേരം പ്രാർത്ഥിച്ചൂടെ?
അതും തെറ്റായി പോകുമോ? നമ്മളൊക്കെ ഒരാൾക്ക് സക്കാത്ത് കൊടുക്കണമെങ്കിൽ സക്കാത്തിന് അർഹതപ്പെട്ടവർ നമ്മുടെ വീട്ടിലേക്ക് വരണം, എന്നാലേ നമ്മൾ എന്തെങ്കിലും ഇരുന്ന് എടുത്തു കൊടുക്കുള്ളൂ. ഈ മമ്മൂട്ടി എന്ന് പറയുന്ന മനുഷ്യൻ നമുക്കറിയാൻ പറ്റിയത് ആ മനുഷ്യൻ ആളുകൾക്ക് അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കും അത്രേ. എത്ര വലിയ പുണ്യപ്രവൃത്തിയാണ് ആ മനുഷ്യൻ ചെയ്യുന്നത്. നമ്മളെല്ലാവരും ഒരാളുടെ നെഗറ്റീവ് മാത്രമേ നമ്മൾ ചകഞ്ഞെടുക്കുന്നുള്ളൂ. അവർ ചെയ്യുന്ന ആ ഒരു പോസിറ്റീവ് കാര്യം നമ്മൾ നോക്കുന്നില്ല. ഒരു മനുഷ്യൻ്റെ മോശം കാര്യങ്ങൾ എടുത്ത് പറയുന്നതിനേക്കാൾ നല്ലത് ആ ഒരു മനുഷ്യൻ്റെ നല്ല കാര്യങ്ങളെടുത്ത് മറ്റുള്ളവർക്ക് മാതൃകയാക്കി കൊടുക്കുന്നതല്ലേ നല്ലത്. ആ ഒരു മനുഷ്യൻ്റെ നെഗറ്റീവ് എടുത്ത് പറഞ്ഞതുകൊണ്ട് ആളുകൾക്ക് എന്താണ് ഉപകാരം? അപ്പോൾ അവർ ചെയ്ത നന്മ പ്രവർത്തികൾ എടുത്ത് പറഞ്ഞ് ആളുകൾക്കൊരു പ്രചോദനം കൊടുക്കുക, അതല്ലേ വേണ്ടത്. നമ്മളെ കൂട്ടത്തിൽ തന്നെ എത്ര പേരുണ്ടാകും പാവങ്ങളെ അറിഞ്ഞ് അങ്ങോട്ട് കൊണ്ടുപോയി സക്കാത്ത് കൊടുക്കുന്ന ആളുകൾ. ആ പാവങ്ങളെ ഇങ്ങോട്ട് വരുത്തിക്കുക, എന്നിട്ട് മുതലാളി പുറത്തിരുന്നു കൊണ്ട് ഒരു 50 രൂപയുടെയും 100 രൂപയുടെയും അട്ടിയും വെച്ച് അവരുടെ മുന്നിൽ കേണപേക്ഷിച്ച് വരുന്നവർക്ക് ഇങ്ങനെ ഇട്ടുകൊടുക്കുക. ഈ സക്കാത്ത് എന്ന് പറയുന്നത് ഇവരുടെയൊക്കെ ഔദാര്യമെന്നാണ് ഇവർ കരുതിയിരിക്കുന്നത്. ഒരു 10 രൂപ നിങ്ങളുടെ കയ്യിൽ നിന്നും പാവപ്പെട്ടവൻ വാങ്ങുന്നുണ്ടെങ്കിൽ ആ ഒരു മനുഷ്യന് അർഹതപ്പെട്ട തുകയാണത്. അതിവർ മനസ്സിലാക്കുന്നില്ല. ഇങ്ങനെ കൊടുക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഗുണത്തേക്കാൾ ദോഷമാണ് ചെയ്യുക. അതിന് നിങ്ങൾക്ക് അതിനൊന്നും പ്രശ്നമില്ലല്ലോ. നിങ്ങൾക്ക് ആളുകളുടെ മുന്നിൽ, നിങ്ങൾക്ക് കുറച്ച് ആളുകളുടെ മുന്നിൽ വലുതാകണം, അത്ര തന്നെ. നാട്ടിലൊന്ന് അറിയപ്പെടണമെന്നേ ഉള്ളൂ, അങ്ങ് ആഖിറത്തിൽ അറിയപ്പെടണമെന്നൊന്നും ഇവർക്ക് വിചാരമില്ല. മമ്മൂട്ടിയെക്കുറിച്ച് മമ്മൂട്ടിയുടെ സഹപ്രവർത്തകർ തന്നെ നിങ്ങൾ പറയുന്നത് കേട്ടോക്കിയേ. അതും അന്യമതത്തിൽപ്പെട്ട ഒരു മനുഷ്യൻ.
മമ്മൂട്ടിയൊക്കെ ദാനം കൊടുക്കുന്നത് ഒരു കൈ കൊണ്ട് കൊടുക്കുന്നത് മറുകൈ അറിയില്ല. ഞാൻ ഈ വിഷ്ണു എന്ന് പറഞ്ഞ സിനിമ എടുക്കുന്നതിന് മുമ്പ് അനേകം ദിവസം അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കഴിയേണ്ടി വന്നിട്ടുണ്ട് എനിക്ക്. ആ സന്ദർഭങ്ങളിൽ ഞാൻ അദ്ദേഹം ദാനം ചെയ്യുന്ന രീതി, അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറിൻ്റെ ചില പ്രത്യേകതകൾ കണ്ടിട്ടുണ്ട്. രാവിലെ അയാൾ ഉറക്കമെണീറ്റിട്ട് വന്ന് വാതിൽ തുറന്നിരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ പുറത്ത് ക്യൂ പോലെയാണ് ആളുകൾ സഹായം വാങ്ങിക്കാൻ വന്ന് നിൽക്കുന്നത്. സർവ്വർക്കും കൊടുക്കും. മാനേജർ തൊട്ടടുത്ത് കാണും, ഇവർക്ക് ഇത്ര രൂപ കാര്യം കേട്ടിട്ട് അതനുസരിച്ചിട്ട് കൊടുക്കും. അയാൾക്കൊരു നിർബന്ധമുള്ളത്, ഇതെല്ലാം കൊടുത്ത് കഴിഞ്ഞ് റെഡിയായി ഷൂട്ടിങ്ങിന് പോകാൻ പുറത്തിറങ്ങി കാർ എടുത്തുകൊണ്ട് വരുമ്പോൾ ആരും പുറകെ വന്ന് കാശ് സഹായം അഭ്യർത്ഥിക്കാൻ പാടില്ല. എന്നാൽ ഇയാളുടെ ഒരു ക്യാരക്ടറുണ്ട്, ഇയാൾ കാശ് കൈ കൊണ്ട് തൊടില്ല. ഈ പ്രൊഡ്യൂസേഴ്സ് കാശ് കൊടുക്കുമ്പോഴും വാങ്ങിക്കണ സെക്രട്ടറിയാണ്, അല്ലെങ്കിൽ ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആയിരിക്കും, അല്ലെങ്കിൽ വീട്ടിൽ കൊണ്ട് കൊടുക്കുകയായിരിക്കും. അദ്ദേഹം കൈകൊണ്ട് തൊടില്ല. അതുപോലെ ഇഷ്ടം പോലെ എനിക്കറിയാം പല സുഹൃത്തുക്കളെയും സഹായിച്ചിട്ടുണ്ട്. 11 മണിയാകുമ്പോഴത്തേക്ക് അവിടുത്തെ പോസ്റ്റ് പൊട്ടിച്ചു കഴിഞ്ഞാൽ ഈ രോഗികളായിട്ടുള്ളവരൊക്കെ ചികിത്സാ സഹായം അപേക്ഷിച്ചുകൊണ്ടുള്ളതെല്ലാം ശരിയാണെന്നുള്ളത് തെളിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ അന്നു തന്നെ.
കേട്ടില്ലേ? ഇത് കേട്ടിട്ട് നിങ്ങൾക്കെന്താണ് തോന്നുന്നത്?
ഇങ്ങനെയൊക്കെ ചെയ്യുന്ന മനുഷ്യനെയാണ് ഇവരൊക്കെ ഇങ്ങനെ പറയുന്നത്. ആ മനുഷ്യൻ പൈസ കൈകൊണ്ട് തൊടില്ലത്രേ. ആ തൊടാതിരിക്കുക തൊടുക എന്താ വേണം ചെയ്തോട്ടെ, അത് നമ്മുടെ വിഷയമല്ല. എന്നാലും ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ആ ഒരു മനുഷ്യന് വേണ്ടി ഒരു നേരം പ്രാർത്ഥിക്കാൻ തോന്നുന്നുണ്ടോ? അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ മനുഷ്യന് വേണ്ടി നിങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്തുക. പടച്ചറബിൻ്റെ കാരുണ്യം ആ മനുഷ്യനിൽ ഉണ്ടാകട്ടെ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പടച്ചറബ് പുറത്തു കൊടുക്കട്ടെ. നല്ല ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് പടച്ചറബ് കൊടുക്കട്ടെ. പെട്ടെന്ന് രോഗം ഷിഫിയാക്കി കൊടുക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.